ഇത് Mass Motors ഇതാണ്. ഹോണ്ട Activa six G വണ്ടി, ബി എസ് സിക്സ് മോഡൽ വണ്ടിയാണ്. അതിൻ്റെ പിസ്റ്റൺ പിടിച്ചിട്ട്, ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ച് വണ്ടി നമ്മൾ അഴിച്ചേക്കണം കേട്ടോ, അതിൻ്റെ കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നിലവിൽ പിസ്റ്റൺ സിലിണ്ടറിനകത്ത് നല്ല രീതിയിൽ ഉരുകി പിടിച്ചേക്കാം. ഇതിവിടെ നോക്കുമ്പോൾ അറിയാം പിസ്റ്റൺ പിടിച്ചാണ് അതിൻ്റെ ഒരു സിറ്റുവേഷൻ. പിന്നെ അത് വണ്ടി കറക്റ്റ് ടൈമിങ്ങിൽ ഓയിലൊക്കെ മാറ്റാതെ കൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ നോക്കിക്കോട്ടോ. ഇവിടെ നോക്കുമ്പോൾ നമുക്കത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വടിച്ചെടുക്കാവുന്ന കണ്ടീഷനിലുള്ള അഴുക്കാണ് അതിൻ്റെ ഉള്ളിൽ, അത്രയ്ക്ക് അഴുക്കാണ് അതിൻ്റെ ഉള്ളിൽ. അതായത് ഓയിൽ മാറ്റുന്ന പരിപാടി ഉണ്ടായില്ല വണ്ടിക്ക്, അങ്ങനെ വന്നേക്കണ കംപ്ലൈൻ്റ് ആണ്. ഇതിനകത്ത് നിലവിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പിസ്റ്റൺ നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റ് ഈ പറഞ്ഞ ഉള്ളിൽ വന്ന ഷാഫ്റ്റിനും പ്ലേ കാണിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ പ്ലേ കാണിക്കുന്നുണ്ട്, കണ്ടോ നോക്കിയുമ്പോൾ അറിയാം. പിന്നെ അത് തന്നെയല്ല, പിസ്റ്റണിൻ്റെ പിന്നെ കണക്ടർ റോഡുമ്പോൾ ഫുൾ ടൈറ്റ് ആയിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റും സിലിണ്ടറുമാണ് മെയിനായിട്ട് മാറ്റേണ്ടി വരുന്ന പാർട്സ്. ഈ ക്രാങ്ക് ഷാഫ്റ്റ് അസംബ്ലി മാറണം, സിലിണ്ടർ കിറ്റ് മാറണം. സിലിണ്ടർ കിറ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പിസ്റ്റൺ, സിലിണ്ടർ, റിങ്സ് അടക്കം ഒരു കിറ്റായിട്ട് വരാം. പിന്നെ അതേപോലെ തന്നെ ഈ വാൽവിനകത്ത് തന്നെ ഈ വാ ഇത് വന്നത് വാൽവാണ്. വാൽവിൻ്റെ സീറ്റിങ് പോയിട്ടിൻ്റെ സൈഡ് ലീക്കാണ്, അപ്പോൾ വാൽവ് മാറ്റേണ്ടി വരും. റോക്കറാം ക്യാം ഷാഫ്റ്റൊന്നും നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. ഇത്രയും കേസാണ് മെയിനായിട്ട് വന്നേക്കണേ. പിന്നെ നമുക്ക് അതിൻ്റെ ക്ലച്ച് ഭാഗമൊന്നും ഇടയ്ക്ക് അഴിച്ചേക്കണതായിട്ടൊന്നും കാണുന്നില്ല, കാരണം ഇതൊന്നും ഫുള്ള് ഉണ്ടാവും മൊത്തത്തിൽ അഴുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി പീരിയോഡിക് സർവീസ് കറക്റ്റ് അല്ല, ഒന്നും തന്നെ ചെയ്യണില്ല എന്നുള്ളതാണ് നമുക്ക് അതിനകത്ത് മനസ്സിലാവുക. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്ത് ചെയ്യേണ്ടി വരും. ക്ലച്ചിൽ വേറെ പറയത്തക്ക കംപ്ലയിൻസ് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. നമുക്ക് ഈ സ്കൂട്ടർ മോഡൽ വണ്ടിയുടെ എൻജിൻ മൂന്ന് പാർട്ടായിട്ട് വരാം. ഒന്ന് ഗിയർ സെക്ഷൻ, അതായത് ഗിയർ വീലുകൾ ബാക്ക് വീല് കണക്ഷൻ വരുന്ന ആ ഭാഗം ഗിയർ സെക്ഷൻ വേറെ ഭാഗമാണ്. സി വി ടി ക്ലച്ച് എന്ന് പറയുന്ന ഭാഗം സെപ്പറേറ്റ് ആണ്. എൻജിൻ്റെ മെയിൻ ഫയറിംഗ് എന്ന യൂണിറ്റ് വരുന്ന ഭാഗം വേറെ, ക്രാങ്ക്, സിലിണ്ടർ കിറ്റ്, ഹെഡൊക്കെ വരുന്നത് വേറെ ഭാഗമാണ്. മൂന്ന് പാർട്ടായിട്ടാണ് വരാം. അപ്പം അതിനകത്ത് നിലവിൽ നമുക്കിപ്പോൾ കംപ്ലൈൻറ്റ് വന്നേക്കുന്നത് മെയിൻ പാർട്ടാണ്. അതായത് ശരിക്കും സിലിണ്ടർ, പിസ്റ്റൺ, ക്രാങ്ക് തുടങ്ങിയിട്ടുള്ള ആ വന്ന ഭാഗം, ഫയറിങ് നടക്കുന്ന ഭാഗം, ഇവിടെ നിന്നാണ് പവർ ട്രാൻസ്മിഷൻ നടക്കുന്നത്. ആ ഭാഗത്ത് നിലവിൽ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. അതിൻ്റെ ഇത് ഈ ഒരു ബെൽറ്റ് മാത്രം നമുക്ക് മോശമായിട്ടുണ്ട്. അതായത് ബെൽറ്റ് ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ബെൽറ്റും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി കയറ്റി പോകണതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെയുള്ളത് ഗിയർ സെക്ഷനാണ്. ഗിയറുമായി ബന്ധപ്പെട്ട് വരുന്ന ഭാഗങ്ങൾ അവിടെയും നിലവിൽ പ്രത്യക്ഷത്തിൽ ഇപ്പം നിലവിലൊരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ നമുക്ക് ഈ ക്ലച്ചിനകത്ത് ഈ ബെൽറ്റ് മാത്രം മാറ്റി റീസെറ്റ് ചെയ്യാം. ക്രാങ്ക്, സിലിണ്ടർ തുടങ്ങിയ ഭാഗങ്ങൾ മാറ്റിയിട്ട് എൻജിൻ ഭാഗം ഫുള്ളായിട്ട് ചെയ്താലാണ് നമുക്കത് ക്ലിയർ ആവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് റഫായിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ ചെയ്താലാണ് റെഡി ആവുള്ളൂ. ഇപ്പം ഇതിനകത്തേക്ക് ഓയിൽ ഒഴിച്ച് പെട്ടെന്ന് ഓയിലിൻ്റെ കളറ് മാറി എന്ന് പറഞ്ഞല്ലോ. കാരണം പെട്ടെന്ന് കളർ മാറാ എങ്ങനെ മാറാതിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതേപോലെയാണ് അതിൻ്റെ ഉള്ളിലത്തെ ചെളി, ആ ഓയിൽ വന്നിട്ട് ഈ ഇതിനകത്തേക്ക് മിക്സ് ആവാണ്. അപ്പോൾ പിന്നെ ആ ഓയിൽ വീണ്ടും അതേ ഒരവസ്ഥയിലേക്ക് തന്നെ പോകും.
അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഈ കൂട്ടത്തിൽ കിടക്കുക ഇതൊക്കെ ക്ലിയർ ആയിട്ട് വാഷ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പുതിയ എഞ്ചിൻ്റെ അതേ ഒരു ഇതിനകത്തേക്ക് ആക്കിയതിന് ശേഷമാണ് സെറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ശരിക്കും പുതിയ എഞ്ചിൻ്റെ ഒരു പെർഫോമൻസ് നമുക്ക് അതിനകത്ത് കിട്ടും. പിന്നെ ഈ പറഞ്ഞ രീതികളെ ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് കൃത്യമായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ കംപ്ലയിൻസ് ഇല്ലാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് ശ്രദ്ധ കുറവിലൊക്കെ വന്നേക്കണ മിസ്റ്റേക്കാണ്. നമുക്ക് പ്രത്യേകിച്ച് പുറമേ നിന്ന് ഇപ്പോൾ വേറെ ഒന്നും ചെയ്യൽ നടക്കില്ല. ഈ ഡാമേജുള്ള ഭാഗങ്ങളൊക്കെ മാറ്റി പുതിയത് സെറ്റ് ചെയ്യാം. പുതിയത് സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ബാക്കിയത്തെ വർക്കുകൾ. അപ്പോൾ നമുക്കിപ്പോൾ നോക്കുമ്പോൾ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ഫുള്ള് തീർന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഭാഗങ്ങളൊക്കെ എഞ്ചിൻ്റെ ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വണ്ടി ഒന്ന് ഓടിച്ചു നോക്കി വേറെ എന്തെങ്കിലും കംപ്ലയിൻസോ, അതായത് അഡീഷണൽ വേറെ എന്തെങ്കിലും വർക്കുകൾ ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്നുള്ളത് ഈ ഇത്രയും വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. വേറെ വരാനായിട്ടെന്ന് പറഞ്ഞാൽ ഒന്ന് വല്ല ബെയറിങ് വീൽ ബെയറിങ്ങോ കോൺസെപ്റ്റോ അതിൽ കേബിളുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ നമുക്കതിപ്പോൾ ഓടിച്ച് നോക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ വേറെ എന്തെങ്കിലും പ്രത്യക്ഷത്തിൽ കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് അറിയാനായിട്ടൊരു മാർഗ്ഗമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഡാമേജുള്ള ഭാഗം മാറ്റി പുതിയത് വയ്ക്കണം. അപ്പോൾ അവിടെ ഒന്നും എന്തായാലും വരാൻ പോകില്ല. ക്ലച്ചിലും പറയുന്ന കംപ്ലയിൻ്റ് ഒന്നുമില്ല. ഗിയർ ബോക്സിൻ്റെയും പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല എന്ന് വേണം വിചാരിക്കാൻ. കാരണം പ്രത്യക്ഷത്തിൽ നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്തൊക്കെ നോക്കുമ്പോൾ സൗണ്ട് കാര്യങ്ങളൊന്നും പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. എന്തായാലും ഗിയർ ബോക്സിനകത്തുള്ള ഓയിലൊക്കെ നമ്മൾ മാറ്റി പുതിയ ഓയിലാണ് ഫില്ല് ചെയ്യുള്ളൂ എന്തായാലും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമുക്കിതിന് ചിലവ് വരാവുന്ന ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്കതനുസരിച്ചിട്ട് വേണം വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം ഈ പാർട്സുകളൊക്കെ ഓൾറെഡി വരുത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. ക്രാങ്കായാലും സിലിണ്ടറായാലും സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡിലേ എന്തെങ്കിലും വരും. അപ്പോൾ അടുത്ത ആഴ്ച ലാസ്റ്റോട് കൂടിയിട്ടാണ് വണ്ടി ഇറങ്ങുള്ളൂ. പക്ഷേ നമുക്കതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ നോക്കിയിട്ട് അതിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. അതും പ്രകാരം വേണം നമുക്കത് കണ്ടിന്യൂ വർക്കിൻ്റെ കേസ് കണ്ടിന്യൂ ചെയ്യാനായിട്ട്.